രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
നമസ്കാരം പ്രിയമുള്ളവരെ, വാല്മീകി രാമായണ ചർച്ച ഇപ്പോൾ ആരംഭിക്കുന്നു. ആദ്യമേ തന്നെ എൻ്റെ സർവസങ്കല്പങ്ങളും ഭാരതീയ ആചാര്യ പരമ്പരയുടെ പാദപങ്കജങ്ങളിലും വാഗ്ദേവതയും ശക്തിസ്വരൂപിണിയുമായ അമ്മയുടെ പാദപത്മങ്ങളിലും എൻ്റെ ഗുരുനാഥനായ ജഗദ്ഗുരു സ്വാമി സത്യാനന്ദ സരസ്വതി തൃപ്പാദങ്ങളിലും എൻ്റെ പരമഗുരുവായ ബ്രഹ്മശ്രീ നീലകണ്ഠഗുരുപാദരുടെ പാദപങ്കജങ്ങളിലും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുടെയും മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളിലും ഭഗവാൻ വാൽമീകിയുടെ പാദപത്മങ്ങളിലും ആ ധന്യമായ സങ്കല്പം കൊണ്ട് പവിത്രമായിരിക്കുന്ന നിങ്ങളുടെ ഹൃദയങ്ങളിലും പൂജാപുഷ്പങ്ങളെന്നോണം സമർപ്പിച്ചുകൊള്ളട്ടെ. വാൽമീകി രാമായണത്തിലെ ബാലകാണ്ഡത്തിലൂടെയാണ് നാം ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമചന്ദ്രനെ യാഗരക്ഷയ്ക്കായിട്ട് എന്നോടൊപ്പം സിദ്ധാശ്രമത്തിലേക്ക് അയക്കണം എന്ന് വിശ്വാമിത്രൻ ദശരഥ മഹാരാജാവിനോട് പറയുന്നത് നാം കേട്ടു. അത് ശ്രവിച്ചപ്പോൾ ദശരഥ മഹാരാജാവിനുണ്ടായതായ പ്രതികരണവും നാം കണ്ടു. രാക്ഷസന്മാരോട് യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് ബാലനായ രാമനെ കാട്ടിലേക്ക് അയക്കാനായിട്ട് ദശരഥ മഹാരാജാവിന് മനസ്സ് അനുവദിക്കുന്നില്ല.
അദ്ദേഹം രാമനെ കൊണ്ടുപോകരുതേ എന്ന് പല പ്രകാരത്തില് കാരണങ്ങൾ പലത് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് വിശ്വാമിത്രനോട് അഭ്യർത്ഥിക്കുന്നത് നാം കേട്ടു. പകരം ഞാൻ വരാം എൻ്റെ അക്ഷൗഹിണികളുമായിട്ട് എന്നും അദ്ദേഹം വിശ്വാമിത്രനോട് പറയുന്നത് കേട്ടു. രാക്ഷസന്മാരുടെ ബലവീര്യങ്ങളെക്കുറിച്ച് വിശ്വാമിത്രനിൽ നിന്നിട്ട് തിരിച്ചറിഞ്ഞപ്പോ താൻ വിചാരിച്ചാൽ അവരിൽ ഒരാളെ നേരിടാനാകും എന്നും ദശരഥൻ പറയുന്നത് നാം കേട്ടു. രണ്ടുപേരുണ്ട്, മാരീചനും സുബാഹുവും. അതിലൊരാളെ മാത്രം നേരിടാം അക്ഷൗഹിണികളുമായി വന്നു കഴിഞ്ഞാലും എന്ന് ദശരഥൻ പറയുന്നതും നാം കേട്ടു. എന്തുകൊണ്ടെന്നാൽ അത്ര കണ്ട് കരുത്തന്മാരാണ് ആ രാക്ഷസവീരന്മാർ, വലിയൊരു സൈന്യവും അവരുടെ കൂടെയുണ്ട്. ഇത് കേട്ടിട്ട് വിശ്വാമിത്രൻ അങ്ങയുടെ പ്രതിജ്ഞയെ ലംഘിച്ചിട്ട് ഇക്ഷ്വാകുവംശത്തിന് കളങ്കം വരുത്തിയിട്ട് ഇവിടെ സുഖമായിട്ട് ബന്ധുജനങ്ങളോടൊപ്പം വസിച്ചുകൊള്ളുക, വന്നതുപോലെ ഞാനിതാ തിരിച്ചു പോകുന്നു എന്ന് പ്രഖ്യാപിച്ചു. ആ അവസരത്തിലാണ് കുലഗുരുവായിരിക്കുന്ന വസിഷ്ഠൻ ദശരഥ മഹാരാജാവിനോട് പറഞ്ഞു കേൾപ്പിച്ചത്, അങ്ങ് കരുതുന്ന പ്രകാരത്തിലെ ഒരു സാധാരണ മാനുഷ കുമാരനല്ല രാമൻ എന്ന്. രാമന്റെ പ്രത്യേകതകൾ, സവിശേഷതകൾ, അതേപോലെ തന്നെ രാമന് ഇപ്പോൾ സുരക്ഷയായിട്ട് വിശ്വാമിത്രൻ തന്നെ നിൽപ്പുണ്ട്. ആ വിശ്വാമിത്രന്റെ കരുത്ത് ഇത്യാദികളെല്ലാം ഓർമ്മിപ്പിച്ചുകൊണ്ട് രാമനെ വിശ്വാമിത്രനോടൊപ്പം യാഗരക്ഷയ്ക്കായിട്ട് കാനനത്തിലേക്ക് അയക്കണം എന്ന് വസിഷ്ഠൻ പറയുന്നത് നാം കഴിഞ്ഞ ദിവസം കേൾക്കുകയുണ്ടായി. വസിഷ്ഠൻ രാമനെക്കുറിച്ച് ദശരഥനോട് പറയുന്ന വാക്യത്തിനകത്ത് രാമൻ മനുഷ്യനല്ല, പരമാത്മാവ് തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം കിടക്കുന്നു. രാമനെ അയച്ചു തരണമെന്ന് വിശ്വാമിത്രൻ അഭ്യർത്ഥിക്കുന്ന അവസരത്തിലും രാമന്റെ ഐശ്വരഭാവത്തെ വിശ്വാമിത്രൻ വാക്കുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരുന്നു. അല്പം ചിന്തിക്കുന്ന ആളുകൾക്ക് അത് വളരെ വേഗത്തിൽ മനസ്സിൽ സ്ഫുരിക്കും. ഇതേപോലെ തന്നെയാണ് വസിഷ്ഠ ഋഷിയുടെ വാക്കുകളും. രാമൻ ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമാണ്. ഏഷ വിഗ്രഹവാൻ ധർമ്മ, ഏഷ വീര്യവതാംബര, ഇതെല്ലാം വസിഷ്ഠൻ പറയുമ്പോഴേക്കും രാമൻ ധർമ്മം തന്നെയാണ്, പരമാത്മാവ് തന്നെയാണ് എന്നുള്ള യാഥാർത്ഥ്യം അതിനുള്ളിൽ അന്തർഭവിച്ചിരിക്കുന്നു.
വസിഷ്ഠൻ വിശ്വാമിത്രനെക്കുറിച്ചും ഈ വാക്കുകളിൽ തന്നെ വളരെയേറെ വിശദീകരണങ്ങൾ ഉൾക്കൊള്ളിച്ചു വച്ചിട്ടുണ്ട്. വിശ്വാമിത്രൻ എങ്ങനെയുള്ളയാളാണ്? അദ്ദേഹം ഇപ്പോൾ ബ്രഹ്മർഷിയാണ്, തപസ്വിയാണ്. പക്ഷേ മറ്റു തപസ്വിമാരെ പോലല്ല വിശ്വാമിത്രൻ. പണ്ട് രാജർഷിയായിരുന്നു, യോദ്ധാവായിരുന്നു. അന്ന് അദ്ദേഹം എല്ലാ തരത്തിലുമുള്ളതായ ആയുധവിദ്യ, ദിവ്യാസ്ത്രങ്ങൾ ഇതെല്ലാം തന്റെ സ്വാധീനമാക്കി വച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം ഇവിടെ വസിഷ്ഠൻ ദശരഥനെ കേൾപ്പിക്കുന്നു. അങ്ങനെയുള്ള വിശ്വാമിത്രൻ രാമന് രക്ഷാകവചം ഒരുക്കിക്കൊണ്ട് രാമന്റെ കൂടെയുണ്ട്, അതിനാൽ അങ്ങ് ഭയപ്പെടേണ്ട കാര്യമില്ല എന്നും വസിഷ്ഠൻ പറയുന്നുണ്ട്. ഏഷോസ്ത്രാൻ വിവിധാൻ വേത്തി ത്രൈലോക്യേ സചരാചരേ നൈനമന്യ പുമാൻ വേത്തി നജ വേത്സ്യന്തി കേചന. ഇത് രാമനെ കുറിച്ചും പറഞ്ഞതാണ്, അതേസമയം വിശ്വാമിത്രനെ കുറിച്ചും പറയുന്നതാണ്. ഈ വിശ്വാമിത്രൻ എല്ലാ പ്രകാരത്തിലുമുള്ള ദിവ്യാസ്ത്രങ്ങളും അറിയുന്നവനാണ്. അതിന്റെ പ്രയോഗവിധാനവും അതേപോലെ തന്നെ അതിനെ ഉപസംഹരിക്കാനുള്ള വിധാനവും എല്ലാം ഭംഗിയായി വശപ്പെടുത്തിയിട്ടുള്ളയാളാണ്. ഈ മൂന്ന് ലോകത്തിലുമുള്ള ആരും ഈ വിശ്വാമിത്രന്റെ മഹത്വത്തെ യഥാർത്ഥത്തിൽ നേരിട്ട് അറിയുന്നില്ല. ഈ വിശ്വാമിത്രൻ രാജർഷിയാണ് എന്ന് കരുതുന്നവരുണ്ടാകും, തപസ്വിയാണ് എന്ന് കരുതുന്നവരുണ്ടാകും. അദ്ദേഹം ഇതിനെല്ലാം അപ്പുറത്ത് ബ്രഹ്മജ്ഞാനിയാണ്. ആ വസ്തുത വിശ്വാമിത്രന്റെ പൂർണ്ണ ബ്രഹ്മാനുഭവത്തെക്കുറിച്ചുള്ളതായ ആ യാഥാർത്ഥ്യം യഥാർത്ഥത്തില് ഈ ലോകത്തിൽ ആരും തന്നെ അറിയുന്നില്ല. എളുപ്പത്തില് ആർക്കും അത് അറിയാൻ കഴിയുകയുമില്ല. ദേവന്മാർക്കും യക്ഷന്മാർക്കും കിന്നരന്മാർക്കും കിംപുരുഷന്മാർക്കും ഒന്നും വിശ്വാമിത്രന്റെ ഈ അത്യുന്നതമായ സ്ഥിതിയെ മനസ്സിലാക്കാൻ ശേഷി പോരാ. കൃശാശ്വന്റെ പുത്രന്മാരാണ് എല്ലാ അസ്ത്രങ്ങളും എന്ന് അല്ലയോ മഹാരാജാവെ അങ്ങ് അറിഞ്ഞുകൊള്ളണം. ദിവ്യാസ്ത്രങ്ങളുടെ യാഥാർത്ഥ്യം ഇവിടെ വസിഷ്ഠൻ ദശരഥ മഹാരാജാവിനെ കേൾപ്പിക്കുകയാണ്. സർവാസ്ത്രാണി കൃശാശ്വസ്യ പുത്ര പരമധാർമ്മികാഹ. കൃശാശ്വൻ അദ്ദേഹം ഈ പ്രപഞ്ചത്തില് ബ്രഹ്മാവ് തന്നെ ഈ പ്രപഞ്ച സൃഷ്ടികർമ്മത്തിൽ തന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് തന്റെ പുത്രന്മാരായിരിക്കുന്ന ദക്ഷപ്രജാപതികളായിട്ടുള്ള ആളുകളെയൊക്കെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള പ്രജാപതിമാരുടെ കൂട്ടത്തിൽ ഒരാളാണ് ഈ കൃശാശ്വൻ. അദ്ദേഹത്തിന്റെ സന്താനങ്ങളാണ് എല്ലാ ദിവ്യാസ്ത്രങ്ങളും. കൃശാശ്വൻ പണ്ട് ഈ വിശ്വാമിത്രന് കൗശികായ പുരാദത്ത യഥാ രാജ്യം പ്രശാസതി, എപ്പോഴാണോ അദ്ദേഹം രാജ്യഭരണം ചെയ്തുകൊണ്ട് രാജർഷിയായിട്ട് കഴിഞ്ഞിരുന്നത്, ആ അവസരത്തില് ഈ കുശികപുത്രന് വിശ്വാമിത്രന് ആ ദിവ്യങ്ങളായിരിക്കുന്ന അസ്ത്രങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം എന്തിനു വേണ്ടിയിട്ടുള്ളതാണെന്ന് വെച്ച് കഴിഞ്ഞാല് രാക്ഷസ സംഹാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അതെല്ലാം കൈവശമുള്ളയാളാണ് വിശ്വാമിത്രനെന്നറിയണം. ജയയും അതേപോലെ തന്നെ ജയയും സുപ്രഭയും ദക്ഷപ്രജാപതിയുടെ മക്കളാണ്. ഈ അസ്ത്രങ്ങളുടെ ഉൽപ്പത്തിയുടെ കഥ ഇവിടെ ചുരുക്കത്തില് വസിഷ്ഠൻ മഹാരാജാവിനെ കേൾപ്പിക്കുന്നുണ്ട്. ജയാച സുപ്രഭാ ചൈവ ദക്ഷകന്യേ സുമധ്യമേ. സുന്ദരിമാരായിട്ടുള്ള ജയയും സുപ്രഭയും പ്രജാപതിയായ ദക്ഷന്റെ മക്കളാണ്, പെൺമക്കളാണ്. അവര് രണ്ടുപേരും കൃശാശ്വന്റെ പത്നിമാരുമാണ്. 50 ദിവ്യാസ്ത്രങ്ങൾക്ക് ജയ ജന്മം നൽകി. സുപ്രഭയും 50 ദിവ്യാസ്ത്രങ്ങൾക്ക് ജന്മം നൽകി. ഈ ദിവ്യാസ്ത്രങ്ങളെല്ലാം കൃശാശ്വന് വശമാണ്. അതാണ് രാക്ഷസസംഹാരണത്തിനുള്ളതായ ഈ ദിവ്യാസ്ത്രങ്ങൾ വിശ്വാമിത്രന് നൽകിയത്. അതെല്ലാം വിശ്വാമിത്രന്റെ കൈവശമുണ്ട്. ആ അസ്ത്രങ്ങളെ ഈ ലോകത്തിൽ ആർക്കും തന്നെ തടുക്കാനാവില്ല, ആ അസ്ത്രങ്ങളെ കീഴ്പ്പെടുത്താനുമാവില്ല. താനിജാസ്ത്രാണി വേത്സേഷ യഥാവത് കുശികാത്മജ. കുശികപുത്രനായിരിക്കുന്ന ഈ വിശ്വാമിത്രൻ ആ അസ്ത്രങ്ങളെയെല്ലാം ഭംഗിയായിട്ട് അറിയുന്നു എന്ന് മാത്രമല്ല, വേറൊരു വലിയ മഹത്വം കൂടി ഇദ്ദേഹത്തിനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അപൂർവാണാം ച ജനനെ ശക്തോ ഭൂയശ്ച ധർമ്മവിത്. ഇനി പുതിയതായിട്ട് ലോകത്തിൽ ഇതുവരെ ഇല്ലാതിട്ടുള്ളതായ അസ്ത്രം വേണം എന്ന വിചാരം ഉണ്ടായിക്കഴിഞ്ഞാൽ അങ്ങനെയുള്ള ശക്തിമത്തായ അസ്ത്രങ്ങളെ നിർമ്മിക്കാനുള്ളതായ ശേഷിയും ഈ വിശ്വാമിത്രനുണ്ട് എന്ന് അല്ലയോ മഹാരാജാവെ അങ്ങ് അറിഞ്ഞുകൊള്ളണം.
അതുകൊണ്ട് അല്ലയോ മഹാരാജാവേ, അങ്ങ് രാമനെ വിശ്വാമിത്രനാകുന്ന ആ ഋഷിവര്യനോടൊപ്പം അയച്ചാലും അദ്ദേഹം ഇവിടെ വന്നിരിക്കുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിന്റെ യാഗരക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല, അത് ഒരു ഉപാധി മാത്രം. അദ്ദേഹത്തിന് വേണമെങ്കിൽ നിമിഷം മാത്രം കൊണ്ട് ഈ അസുരന്മാരെ മുഴുവൻ സംഹരിക്കാനാകും, ആയുധം കൊണ്ടും സംഹരിക്കാനാകും, അതേപോലെ തന്നെ ശാപശക്തി കൊണ്ടും സംഹരിക്കാനാകും. തേഷാം നിഗ്രഹണേ ശക്ത സ്വയം ച കുശികാത്മജ. ഈ മാരീചനെയും സുബാഹുവിനെയും അവരുടെ സൈന്യത്തെയും എല്ലാം നിഗ്രഹിക്കുന്ന കാര്യത്തിൽ ഈ വിശ്വാമിത്ര മഹർഷി ശക്തനാണ്. എങ്കിലും അദ്ദേഹം ഇവിടെ രാമനെ വിട്ടുതരണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അങ്ങയുടെ മുന്നിൽ വന്നു. എന്തുകൊണ്ടെന്നാൽ തവ പുത്രഹിതാർത്ഥായ താം ഉപേതി അഭിയാചത്തെ, അങ്ങയുടെ പുത്രന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട്. അങ്ങയുടെ പുത്രൻ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നത് മഹാത്മ്യമേറിയ അനേകം അനേകം കർമ്മങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടിയുള്ളതായ കരുത്ത് ഈ പ്രപഞ്ചത്തില് അങ്ങയുടെ പുത്രന് പകരണം. കരുത്ത് അദ്ദേഹത്തിനുണ്ട്. പക്ഷേ ലോക വിധി അനുസരിച്ചിട്ട് ഗുരുപദേശത്താൽ സർവ ആയുധവിദ്യയും സർവവിജ്ഞാനവും കൈവരണം. അത് നൽകാൻ വേണ്ടിയിട്ടാണ് വിശ്വാമിത്രൻ വന്നിരിക്കുന്നത് എന്ന് മാത്രമല്ല, വേറൊരു വലിയ കാര്യം കൂടിയുണ്ട്. അതും കൂടി ഉദ്ദേശിച്ചിട്ടാണ് വിശ്വാമിത്രന്റെ ആഗമനം. അതിനാൽ അല്ലയോ മഹാരാജാവേ, അങ്ങ് എത്രയും വേഗം രാമകുമാരനെ വിശ്വാമിത്രനോടൊപ്പം യാഗരക്ഷയ്ക്കായിട്ട് അയക്കുക എന്ന് വസിഷ്ഠ ഋഷി മഹാരാജാവായ ദശരഥനോട് പറഞ്ഞു. വസിഷ്ഠന്റെ ഈ വാക്കുകൾ കേട്ടപ്പോഴേക്കും ദശരഥന് സന്തോഷമായി, അദ്ദേഹത്തിന് ധൈര്യമായി. തന്റെ പുത്രനെക്കുറിച്ച് താൻ ചിന്തിച്ചു വച്ചിരിക്കുന്നത് തികച്ചും വളരെ ചെറിയ കാര്യങ്ങൾ മാത്രമാണ്. അല്പം മാത്രമേ താൻ തന്റെ പുത്രനെക്കുറിച്ച് ധരിച്ചിട്ടുള്ളൂ, വളരെയേറെയുണ്ട് എന്ന് മാത്രമല്ല, പുത്രനെ കൊണ്ടുപോകാൻ വന്നിരിക്കുന്നതോ വിശ്വാമിത്രൻ സർവ ആയുധങ്ങളുടെയും ഒരു വലിയ സംഗ്രഹം എന്ന് തന്നെ പറയണം അദ്ദേഹത്തെ. അങ്ങനെയുള്ള വിശ്വാമിത്രൻ, അപ്പൊ പിന്നെ ഭയക്കേണ്ട കാര്യമില്ല, ഇതുകൊണ്ട് മംഗളമേ ഉണ്ടാകുള്ളൂ. ദശരഥ മഹാരാജാവ് സപുത്രം മൂർധന്യുപാഘ്രായ രാജാ ദശരഥസ്തഥാ. അപ്പോൾ സന്തോഷത്തോടുകൂടി പുത്രനായിരിക്കുന്ന രാമനെ അരികിലേക്ക് വിളിച്ച് ലക്ഷ്മണനെയും അരികിലേക്ക് വിളിച്ച് അവരുടെ മൂർധാവില് അദ്ദേഹം ചുംബിച്ചു. എന്നിട്ട് തന്റെ ആ രണ്ടു മക്കളെയും ഗുരുവിന്റെ അനുവാദത്തോടുകൂടി അതേപോലെ തന്നെ ബാന്ധവരുടെ അനുവാദത്തോടുകൂടി അവിടെ ഇരിക്കുന്ന പൗരമുഖ്യന്മാരുടെ എല്ലാവരുടെയും സമ്മതത്തോടുകൂടി വിശ്വാമിത്രന്റെ കരങ്ങളിൽ ആ രണ്ട് ബാലകന്മാരെയും മഹാരാജാവായ ദശരഥൻ സമർപ്പിച്ചു. ദദൗ കുശികപുത്രായ, വിശ്വാമിത്രനായി നൽകി.